അതുകൊണ്ട് നാം എല്ലാ കാര്യങ്ങളും റബ്ബിലേക്ക് തവക്കുലാക്കണം. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണവിശേഷമാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കണം, അതിന് തവക്കുൽ എന്നാണ് ഇതിന് അറബിയിൽ പറയുന്നത്. എന്തേ? അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിൽ അറബിയിൽ പറയുന്ന നാമമാണ് എന്ത്? തവക്കുൽ എന്ന് പറയുന്ന നാമം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശമായ വിശ്വാസത്തിന്റെ അതിപ്രധാനമായ ഒരു ആശയമാണ് തവക്കുൽ എന്ന് നാം മനസ്സിലാക്കുക. ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറി അവന് ജീവിക്കുക എന്നത് സാധ്യമല്ല. കാരണം അത് അള്ളാഹുവുമായുള്ള ബന്ധത്തിന്റെ താക്കോലാണ് തവക്കുൽ എന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സത്യവിശ്വാസികളോടാകമാനമുള്ള അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ കൽപ്പന എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? നാം മനസ്സിലാക്കണം. വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ. ഏ മുസ്ലിമേ, ഏ മുസ്ലിമേ, നീ സത്യവിശ്വാസിയാണെങ്കിൽ വഅലല്ലാഹി ഫതവക്കലൂ, നീ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിലേക്കുണ്ടല്ലോ നിന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നീ ഭരമേൽപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സത്യവിശ്വാസികളോട് ആകമാനം അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ കൽപ്പനയാണ് പ്രിയപ്പെട്ടവരെ. എന്ത്? അവർ എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ കൽപ്പനയാണ് പ്രിയപ്പെട്ടവരെ. നാം മനസ്സിലാക്കുക, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ എന്ത് കാര്യങ്ങളും എന്ത് കാര്യങ്ങളുണ്ടായാലും അവൻ അവന്റെ റബ്ബിലേക്ക് ഭരമേൽപ്പിക്കുന്നവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. മാത്രമല്ല, ഇത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളവും കൂടിയാണെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യന് തവക്കുലില്ലാതെ അവന് ജീവിക്കാൻ സാധിക്കുകയില്ലതാ ഇല്ല എന്നതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം. അവന്റെ മക്കളുടെ വിഷയത്തിൽ, ഭാര്യയുടെ വിഷയത്തിൽ, അവന്റെ ഉപജീവനത്തിന്റെ ഒക്കെ വിഷയത്തില് ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും തവക്കുലില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. കാരണം അതാണ് പറഞ്ഞത്, തവക്കുൽ എന്നത് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു താക്കോലാണെന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.